ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷി മുറിക്കകത്ത് വന്നിട്ട് ഭയങ്കരമായിട്ട് വിഷമവും പ്രശ്നവും ഉച്ചത്തിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ് ആകാശിനോട് പൊട്ടിത്തെറിച്ചുകൊണ്ട്. ആകാശ് പറയാ, എടി നീ ഇപ്പം ചാടിക്കയറി എന്തിനാ അച്ഛനോട് ഇത് പറയാൻ പോയേ? അതുകൊണ്ടല്ലേ. പിന്നെ ഞാൻ പറയാണ്ട് ആര് പറയാൻ? ആകാശമായിട്ട് വായോട്ട് തുറക്കുന്നുമില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് പോയേ പറ്റത്തുള്ളൂ. എന്നിട്ട് ഇത്രയൊക്കെ പറഞ്ഞിട്ട് അച്ഛനൊരു വാക്ക് മിണ്ടിയോ? അല്ലെങ്കിൽ നീ നിങ്ങൾ പോകണ്ട, അല്ലെങ്കിൽ നിങ്ങൾ പൊക്കോ എന്ന് പോലും ഒരൊറ്റ അക്ഷരം മിണ്ടിയില്ല. ഞങ്ങൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛന് മറുപടിയില്ല. വേറെ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അപ്പം തന്നെ അങ്ങ് സമ്മതിച്ചു കൊടുക്കുകയും ചെയ്യും. എന്റെ പൊന്നു മീനാക്ഷി, നീ ഒന്ന് സമാധാനപ്പെട്. ഇവിടുത്തെ കാര്യങ്ങൾ നിനക്ക് അറിയാഞ്ഞിട്ടാ. ഇത്രയും നാളായില്ലേ ആയുള്ളൂ നീ ഇവിടെ വന്നിട്ട്. അച്ഛന്റെ സ്വഭാവം അങ്ങനെ അളന്നും തൂക്കിയും നോക്കിയും കണ്ടും ഒക്കെ ആലോചിച്ച് ഒരു കാര്യം പറയുള്ളൂ. അതിനുള്ളൊരു സാവകാശം കൊടുക്ക് നീ. എന്ത് സാവകാശം കൊടുക്കാൻ? ഞാൻ എന്തായാലും എനിക്ക് പോയേ പറ്റുള്ളൂ ആകാശേ. ആകാശിന് എന്റെ കൂടെ വരണമെന്ന് ആകാശിന് എന്താ വാ തുറന്ന് പറയാൻ പറ്റത്തില്ലായിരുന്നോ? എടി നീ ഒന്ന് സമാധാനപ്പെട്, നമുക്ക് എങ്ങനെയെങ്കിലും പോവാം. എങ്ങനെ പോവാന്ന്? എന്തായാലും അമ്മ എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ സമാധാനിച്ചിരിക്കുന്നത്. പിന്നെ ഇതിലും ഭേദം എന്റെ വീട് തന്നെയായിരുന്നു. എന്റെ വീട്ടിൽ എന്റെ അച്ഛനും അമ്മയായിരുന്നെങ്കിലേ ഇതേപോലെ ഓരോരുത്തരെ കൈയും കാലും പിടിച്ച് കെഞ്ചി കേഴേണ്ട ഒരു ആവശ്യമില്ല. കാര്യം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും, അവർ സമ്മതിക്കുകയും ചെയ്യും. ഓഹ്, ഇതെന്റെ തലവിധിയായി പോയല്ലോ എന്റെ ഭഗവാനേ എന്നും പറഞ്ഞിട്ട് മീനാക്ഷി സങ്കടപ്പെട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ആകാശ് പറയാം, നീ സമാധാനപ്പെടാനാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും നമുക്ക് പോവാം. ഞാൻ ഒറ്റയ്ക്കോ? ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനും കൂടെ തന്നെ, നമ്മൾ ഒരുമിച്ച് തന്നെ പോവും. വാ കൊണ്ട് പറയാൻ എളുപ്പമാണ്, പിന്നെ പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ ഇച്ചിരി പാടാ ആകാശേ. പിന്നൊരു കാര്യം, എന്റെ ജോലിയുടെ കാര്യമാണ്. ഇനി ആര് വന്നാലും ശരി വന്നില്ലെങ്കിലും ശരി ഞാൻ പോവും. പിന്നെ ആകാശ് പറഞ്ഞതുകൊണ്ട് ഞാനിപ്പം മിണ്ടാതെ നിൽക്കാം. എന്തായാലും ഞാൻ ചോദിച്ച ചോദ്യത്തിന് അച്ഛനൊരു മറുപടി പോലും തന്നില്ല. എന്നാലും അച്ഛനോട് ഞാനങ്ങ് ക്ഷമിക്കും, കുഴപ്പമില്ല. പക്ഷേ അവരോട് ഞാനേ ക്ഷമിക്കത്തില്ല ഒരു കാലത്തും. ആരോട് ക്ഷമിക്കില്ലെന്നാണ് നീ പറയണത്? നിങ്ങളുടെ ഒരു ദേവിയെടുത്തി ഇവിടെ വന്നിരിപ്പുണ്ടല്ലോ, ദേവിയെടുത്തി, അവരോട് എന്തിനാടി നീ അങ്ങനെയൊക്കെ പറയണത്? പിന്നല്ലാണ്ട് അവരവിടെ ഇരുന്ന് പറയുന്നത് ആകാശ് കേട്ടായിരുന്നോ? എന്തൊക്കെയാ അവിടെ ഇരുന്നുകൊണ്ട് പറയണത്? മീനാക്ഷി നീ അവിടെ ചെന്ന് പറയ്, എനിക്ക് സുഖമില്ല, അല്ലെങ്കിൽ വരാൻ പറ്റത്തില്ല, ജോലി സ്ഥലത്ത് പോയി പറയാൻ. അവരാരാ അതൊക്കെ പറയാനായിട്ട്? അതും പോരാഞ്ഞിട്ട് ഹോട്ടൽ റൂമിൽ ഒറ്റയ്ക്കാണോ താമസിക്കണേന്ന്. അയ്യോ ഒരുപാട് ചിലവാകത്തില്ലായിരുന്നു. എന്താ ഹോട്ടൽ എന്താ സ്വർണ്ണത്തിലാണോ പണിത് വെച്ചിരിക്കണത്? ഇവരെന്തൊക്കെയാ ഈ പണി പറയണത്? അല്ലെങ്കിൽ തന്നെ കുറച്ച് ചിന്തിക്കാനുള്ള കോമൺ സെൻസ് വേണ്ടേ? പിന്നല്ലാതെ അവരും കൂടെ അങ്ങ് വരാമെന്ന് എന്തൊക്കെ പറയണം. ഞാനും ആകാശം കൂടെ പോകുന്ന സമയത്ത് അവരും കൂടെ മെളിഞ്ഞ് നിൽക്കുന്ന നാണമുണ്ടോ അവർക്ക്? എടി സമാധാനപ്പെടാനല്ലേ നിന്നോട് പറഞ്ഞത്. നീ അല്ലെങ്കിൽ തന്നെ ആനന്ദേട്ടൻ അത് സമ്മതിച്ചോ? ഇല്ലല്ലോ, പോണ്ടെന്നല്ലേ ആനന്ദേട്ടൻ പറഞ്ഞത്. അത് ആനന്ദേട്ടന്റെ വിവരമുള്ളതുകൊണ്ട് ഇവരെന്ത് പരിപാടിയെ കാണിച്ച്? നാളൊരു ദിവസം ആനന്ദേട്ടനും ഈ ശ്രീദേവി ചേച്ചിയും കൂടി എവിടെയെങ്കിലും പോകാറിറങ്ങുമ്പോൾ ഞാനും മുന്നിൽ നിന്നങ്ങ് പറയണോ ഞങ്ങളും കൂടെ വരണമെന്ന്? നാണം വേണ്ടേ എനിക്ക്? അല്ലെങ്കിൽ തന്നെ അവരൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഇവിടെ ഒന്നുമില്ലെങ്കിൽ അവരുടെ അനിയത്തിയല്ലേ, അനിയത്തിയോട് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കണത്, ഒരു സപ്പോർട്ട് വേണ്ടേ? അല്ലാണ്ട് അവർ വലിയ ആളായിട്ട് വേണമെന്നുള്ളിടത്തും വേണ്ടിടത്തുമൊക്കെ കയറി ഒരു അഭിപ്രായം പറച്ചിൽ, അത് ഞാൻ ക്ഷമിക്കത്തില്ല. എന്റെ പൊന്നു മോളെ നീ ഒന്ന് അടങ്ങ്.
മീനാക്ഷിയുടെ ദേഷ്യം ഇങ്ങനെ കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. ആകാശ് അവസാനം ചക്കരേ മുത്തേ നീ പിണങ്ങല്ലേ, നീ ഒന്ന് അടങ്ങ്, ദേഷ്യപ്പെടാതെ എന്നൊക്കെ പറഞ്ഞ് കവളിലൊക്കെ പോയി പിടിക്കുമ്പോൾ മീനാക്ഷി ഒന്ന് തണുക്കുന്നുണ്ട്. അപ്പോഴാണ് പറയണത്, ഇനി നീ ദേഷ്യപ്പെടരുത്, എങ്ങനെയെങ്കിലും നമുക്ക് പോയിരിക്കാം. ജോലിയുടെ കാര്യം പറഞ്ഞിട്ട് ഇനി നമുക്ക് എന്തായാലും പോവാണ്ടിരിക്കണ്ട, ഞാൻ തന്നെ നിന്നെ കൊണ്ടുപോയിക്കോളാം കേട്ടോ. ശരിയാണല്ലോ, ഞാൻ വിശ്വസിച്ചു, ശരിയാണ് എന്ന് പറഞ്ഞ് അവിടെ സമാധാനത്തോടെ ഇരുത്താണ്. തൊട്ടടുത്ത റൂമിലെ ആര്യൻ കണക്കുകളും കാര്യങ്ങളും നോക്കിയിരിക്കുമ്പോഴാണ് മിത്ര ഒരു പാത്രം അടച്ചിങ്ങനെ കൊണ്ടുവരിക. മിത്രയെ കാണുന്നത് ആര്യൻ അങ്ങ് എണീക്കുന്നുണ്ട് കേട്ടോ കട്ടിലിൽ നിന്ന്. കാരണം മിത്ര കട്ടിലാണല്ലോ കിടക്കണേ, കിടക്കാൻ വരുവാന്നാ വിചാരിച്ച. അത് കണ്ടിട്ട് മിത്ര പറയാ, മതി മതി, എനിക്ക് ബഹുമാനമൊന്നും നീ തരണ്ട. ഓ പിന്നെ നിന്നെ ഞാൻ ബഹുമാനിക്കാൻ പോണു, നീ ഉറങ്ങാൻ വരികയെന്ന് വെച്ചിട്ടാണ് ഞാൻ കട്ടിലിൽ നിന്ന് എണീറ്റത്. ആ ഉറങ്ങാനൊക്കെ ഇനി സമയമുണ്ട്, സമയമായിട്ടില്ല. ഒരു കാര്യം ചെയ്, എന്നാ ഇത് പിടിച്ച് ഇത് കഴിക്കുമെന്ന് പറയാ. ഇതെന്താടി? പാത്രം തുറന്ന് നോക്ക്, അപ്പച്ചി തന്നു വിട്ടതാ. ആ ശരി, തുറന്ന് നോക്കിയപ്പോൾ നമുക്ക് കുറച്ച് സ്വീറ്റ്സാണ്. ഈ രാത്രിയിലാണോ സ്വീറ്റ്സ് കഴിക്കണം ഉറങ്ങാൻ പോകാൻ നേരത്ത്? അതിനിപ്പോൾ എന്താ കുഴപ്പം? പാതിരാത്രിയല്ലേ ഉറങ്ങാൻ പോകുന്ന സമയത്താണല്ലോ കയറി വരുന്നത്, അപ്പോഴല്ലേ തരാൻ പറ്റത്തുള്ളൂ. എന്തായാലും കഴിക്കും. അങ്ങനെ അത് എടുത്ത് കഴിക്കുന്ന സമയത്ത് മിത്ര പറയാ, പാവം അപ്പച്ചി, അപ്പച്ചിയോട് എന്താ ആര്യനിങ്ങനെ പിണങ്ങി നടക്കണ മിണ്ടാണ്ട്, പാവമല്ലേ അപ്പച്ചി. എന്ത് പാവം, നിന്നോട് എന്തെങ്കിലും പറഞ്ഞു? ഇല്ല, എന്നാലും ആര്യ ഒന്ന് മിണ്ട്. ഇപ്പം തന്നെ എൻ്റെ അമ്മയും അച്ഛനും എന്നോട് മിണ്ടാത്ത കാരണം എനിക്ക് എന്തോരം സങ്കടമുണ്ടെന്ന് നിനക്കറിയോ? അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം ഇവിടെയാണെങ്കിൽ അപ്പച്ചിക്ക് ഒരു കുഴപ്പമില്ല, അപ്പച്ചി വന്ന് മിണ്ടാനും വരുന്നുണ്ട് ആര്യനോട്. എന്നിട്ട് പിന്നെ ആര്യനാണല്ലോ പിണങ്ങി നടക്കണത്, എന്ത് സ്വഭാവം ആര്യ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ആര്യൻ പറയാം, അതെ ഈ അപ്പച്ചി അപ്പച്ചി എന്ന് നീ പറയണതേ അതാരാ? എൻ്റെ അമ്മയല്ലേ. എൻ്റെ അമ്മയെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. അമ്മയോട് എപ്പം മിണ്ടണം എപ്പം മിണ്ടാതിരിക്കണം അതൊക്കെ എനിക്കറിയാം കേട്ടോ. നീ കൂടുതൽ എന്നോട് സംസാരിക്കണ്ട, നീ മിണ്ടാതിരുന്നാൽ മതി എന്ന് പറഞ്ഞ് കഴിച്ച പാത്രം കൊണ്ട് വയ്ക്കാൻ പോകുമ്പോൾ മിത്ര പറയാം, ആ നിക്ക് നിക്ക്, ഞാൻ കൊണ്ട് വയ്ക്കാം ആര്യ, അതിങ്ങെടുക്ക്. വേണ്ട, നീയേ അവിടെ ഇരുന്നാൽ കഴിച്ച പാത്രം എനിക്ക് കൊണ്ട് വയ്ക്കാൻ അറിയാം. പിന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. അവസാനമായിട്ട് ആര്യൻ എന്നോട് എന്താ പറഞ്ഞേ? എന്ത് പറഞ്ഞു? അല്ല, എനിക്ക് ജോലിയൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, എന്നാലും ഏകദേശം പറയും പോലെ പറഞ്ഞായിരുന്നു. ആ ഇപ്പം എന്താ വേണ്ടത് നിനക്ക്? എനിക്കെന്നാലും ഒരു ജോലി കിട്ടിയിട്ടുണ്ട്. എന്ത് ജോലി? ആ അതെ, പിന്നെ ട്യൂഷൻ എടുക്കാമെന്ന് ഞാനങ്ങ് വിചാരിച്ചു. ഓ ശരി, എന്താ ആര്യ ഒരു സന്തോഷമില്ലാത്ത പോലെ? ആ ശരി, നീ ട്യൂഷൻ എടുത്തോ. അല്ല, ഞാൻ കോളേജിൽ പോയിട്ട് വന്നതിന് ശേഷം കുറച്ച് കുട്ടികളെ വെച്ച് പിന്നെ ട്യൂഷൻ എടുക്കാം, നല്ല രീതിയിൽ ബോർഡൊക്കെ സെറ്റ് ചെയ്ത്, അങ്ങനെയാണ് എൻ്റെ ഉദ്ദേശം. എന്ത് ബോർഡ്? ബ്ലാക്ക് ബോർഡോ? ഓ ബ്ലാക്ക് ബോർഡൊക്കെ വെച്ച് തന്നെയാണ് പഠിപ്പിക്കണം, ഞാൻ ഉദ്ദേശിച്ചത് അതല്ല. അങ്ങനെ നമ്മുടെ ട്യൂഷൻ സെൻറ്ററിൻ്റെ പേരും അങ്ങനെയൊക്കെ വെച്ച് നല്ല സെറ്റപ്പ് ആക്കണം. എന്നിട്ട് കുട്ടികളെയൊക്കെ പഠിപ്പിച്ച് എല്ലാ കുട്ടികൾക്കും നല്ല മാർക്ക് വാങ്ങിച്ചു കൊടുക്കണം. ആ രീതിയിലായിരിക്കണം അവരുടെ ക്ലാസ്സും കോച്ചിങ്ങും ഒക്കെ. അങ്ങനെ എനിക്ക് നല്ല പേരെടുക്കാനും പറ്റും, നല്ല ടീച്ചറാണെന്നുള്ള, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയാം. ഓ ശരി, എന്താ ആര്യ ഒരു ഇതില്ലാത്ത. ശരി നീ ചെയ്തോ, നടക്കട്ടെ. അപ്പോഴാണ് പാത്രം കൊണ്ട് വീണ്ടും കൊണ്ടുവയ്ക്കുമ്പോൾ പറയാം, മതി ഞാൻ കൊണ്ടുവച്ചോളാം എന്ന് പറയുമ്പോഴാണ് കേട്ടോ മിത്രയോട് പറയണം, നിന്റെ കണ്ണുരുട്ടലും പേടിപ്പിക്കലും ഒക്കെ നീ ട്യൂഷൻ പഠിപ്പിക്കാൻ പോണ കുട്ടികളോടായാൽ മതി, എന്നോടാന്നും ചിലവാവില്ല കേട്ടോ, നീ നിന്റെ പാട് നോക്കി പോടിയെന്നും പറഞ്ഞിട്ട് ആര്യനെ കിച്ചണിലേക്ക് പോകുമ്പോൾ മിത്ര പറയാ, ഓ ഇതുപോലുള്ള മരങ്ങോടന്മാരോട് ഇതൊക്കെ പറയാൻ പോണ എന്റെ തലക്കിട്ട് വേണം ഒറ്റ കീഴ്ക്ക് കൊടുക്കാനായിട്ട് എന്ന് പറഞ്ഞ് അവരങ്ങനെ നിൽക്കട്ടോ. അപ്പുറത്ത് അടുത്ത റൂമിൽ ബാലൻ രാത്രിയിൽ കണക്കുകളും കാര്യങ്ങളും എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഗോമതി വരുന്നത്. എന്താ ബാലേട്ടാ ഇത്, ഇപ്പോഴും കണക്കെഴുതി തീർന്നില്ലേ? ആ സാധാരണ അനുമോളല്ലേ ഇത് എഴുതണ, അവൾ ഇന്നിപ്പോൾ നേരത്തെ ഉറങ്ങിയില്ലേ അതുകൊണ്ടാ. ആഹാ അത് ശരി, എന്തെങ്കിലും സഹായം വേണോ? ഏയ് വേണ്ട. പിന്നെ ബാലേട്ടാ അതെ ഇങ്ങനെ മിണ്ടാതിരുന്നാൽ എന്താവും എന്നൊക്കെ പറഞ്ഞ് വന്ന് കൊഞ്ചുന്നുണ്ട് കേട്ടോ ഗോമതി പതിവില്ലാതെ. ബാലൻ പറയാ, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എന്നാ പറഞ്ഞോ. ഓ ജോലി ജോലി എന്നും പറഞ്ഞിരിക്കുന്ന ആളിനോട് ഞാൻ എന്ത് പറയാനാ? എടി നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ. എനിക്കൊന്നും പറയാനില്ല. ആ എന്നാൽ ഞാൻ പറയട്ടെ, എന്റെ അമ്മേനെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല, നിനക്കറിയാലോ എനിക്ക് ആരും ഇല്ല എന്നുള്ളത്. പക്ഷേ സ്വപ്നത്തിൽ അമ്മ വരാറുണ്ട്. ആണോ? അതെ. എന്താ പറഞ്ഞത്? എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ മരുമകളെക്കുറിച്ച്? ഓ പിന്നെ നന്നായിട്ട് നോക്കണമെന്ന് വല്ലതും പറഞ്ഞിരുന്നോ? എടി നിന്നെ നന്നായിട്ടല്ലേ ഞാൻ നോക്കുന്നത്, ഇനി അമ്മ വന്ന് പറഞ്ഞാലേ പറ്റുള്ളൂ. ഇവളുടെയൊക്കെ ഒരു കാര്യമേ. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ആനന്ദിന്റെ വിവാഹം നല്ല രീതിയിൽ നടന്നില്ലേ, അതിനെക്കുറിച്ചൊക്കെയാണ് സ്വപ്നത്തിൽ അമ്മ പറയുന്നതൊക്കെ ഞാൻ കണ്ടതെന്ന് പറഞ്ഞ് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയുള്ളൊരു സംസാരമാണ് കേട്ടോ. അതിനിടയിൽ കൂടെ ഗോമതി പറയുന്നുണ്ട്, അതെ ഞാൻ ബാലേട്ടനോടൊരു കാര്യം പറയട്ടെ, ബാലേട്ടനൊരു കാര്യം തീരുമാനിച്ചോ? എന്ത് തീരുമാനിച്ചോ എന്നാണ് നീ ചോദിക്കണേ? മീനാക്ഷിയും ആകാശും കൂടെ കൊച്ചിയിൽ പോണ കാര്യം. ഓ അതോ, അത് ഞാൻ ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല. എന്താണ് അങ്ങനെ പറയല്ലേ, അതൊക്കെ തീരുമാനിക്കണം. അവനും ഒരു കുടുംബമായില്ലേ, അവൻ അവന്റെ ഭാര്യയുടെ കാര്യത്തിൽ ഉത്തരവാദിത്തം കാണില്ലേ, അത് ജോലിയുടെ കാര്യമാണ്, അവളെയും കൊണ്ട് പോണത് ആകാശ് തന്നെയായിരിക്കണം. കടയിൽ ആളില്ലാണ്ട് ഞാൻ എന്ത് ചെയ്യും? കടയിലത്തെ കാര്യമാണ് ബാലേട്ടാ വലുത്. കടയിൽ പണി എന്ന് തീരും, ഇനി ഏത് കാലത്ത് തീരും, എപ്പോഴും പണിയല്ലേ, ഒരു 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അല്ലെങ്കിലും പേഴ്സണൽ കാര്യങ്ങൾക്കല്ലേ ഇമ്പോർട്ടൻസ് കൊടുക്കാനുള്ളതെന്ന് ഗോമതി പറയാണ്. അപ്പം ബാലൻ മൂത്ത് നോക്കിയിട്ട് പറയണം, എന്താ നീ പറഞ്ഞത്, ഇംഗ്ലീഷാ? ആ ചില കാര്യങ്ങൾ പ്രധാനപ്പെട്ട കാര്യമൊക്കെ പറയുമ്പോൾ ഇംഗ്ലീഷിൽ പറയണം ബാലേട്ടാന്ന് പറയാം കേട്ടോ. ആ ശരിയാ, പേഴ്സണൽ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുക്കണം. എന്തായാലും ഞാനൊന്നും തീരുമാനിച്ചില്ല, തീരുമാനിക്കാം, സമയമാവട്ടെ എന്ന് പറയാം. അപ്പോഴാണ് അങ്ങനെ സംസാരിച്ചിരിക്കുക കേട്ടോ. അങ്ങനെ അപ്പോൾ ആ സമയത്ത് പെട്ടെന്നൊരു അലർച്ചയും വിളിയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. കള്ളൻ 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 എന്നും പറഞ്ഞിട്ട് കിടന്ന് വിളിക്കുകയാണ്. നോക്കുമ്പോൾ ഇതാരാ ഇങ്ങനെ കിടന്ന് വിളിക്കുന്നത്? ധർമ്മന്റെ സൗണ്ടാണ്. എല്ലാവരും കൂടെ പുറത്തിറങ്ങി ചാടുന്നുണ്ട്, മുറിക്കാതെ കിടന്നില്ല. അപ്പോൾ ധർമ്മൻ പേടിച്ച് വരണ്ട് ഓടി വന്നിട്ട് കള്ളൻ കള്ളൻ പുറത്ത് കള്ളൻ, ഞാൻ കണ്ടു കണ്ടു എന്ന് പറയാം. നീ എവിടെയാടാ കള്ളനെ കണ്ട്? പുറത്ത് കണ്ടു കളിയാ കണ്ടു. ഓ എല്ലാവരും കൂടെ വടിയും അതും ഇതും ഒക്കെ എടുക്കുകയാണ്. അപ്പം ഗോമതി പറയാം ടോർച്ച് കൂടെ എടുത്തുകൊണ്ട് പോടാന്ന്. അങ്ങനെ അവരെല്ലാവരും കൂടെ മുറ്റത്തിറങ്ങി അവിടെ എല്ലാവരും ടോർച്ചടിച്ച് നോക്കുക കേട്ടോ. വെപ്രാളം പിടിച്ച് ബാലൻ ഇങ്ങനെ കസേരയിലിരിക്കുകയാണ്. അങ്ങനെ ഗോമതിയും എല്ലാവരും ചുറ്റുവട്ടം നിന്നിട്ട് പേടിച്ച് നിൽക്കുകയാണ്. ഈശ്വര, കള്ളനാണെങ്കിൽ എങ്ങനെ കയറിയെന്നൊരു പിടുത്തമില്ലല്ലോ, ഏത് കള്ളനാ എങ്ങനെയോ? നിങ്ങൾ ടെൻഷൻ അടിക്കാതിരിക്കുക ഗോമതി, അവർ നോക്കാൻ പോയിരിക്കുകയല്ലേ, പേടിക്കാണ്ടിരിക്കുക. അങ്ങനെ അവന്മാരെല്ലാം കൂടെ അവിടെ കിടന്ന് തപ്പി തടഞ്ഞിട്ടൊന്നും കള്ളനെ കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ തിരിച്ച് കയറി വരാണ്. എന്നിട്ട് പറയണ, കള്ളനെ കിട്ടിയോ? എവിടെയാ? കാണുന്നില്ല, കിട്ടിയില്ല. ശരിക്കും പറഞ്ഞാൽ ധർമ്മ, നീ കണ്ടോ കള്ളനെ? അയ്യോ എൻ്റെ അളിയാ, ഞാൻ കണ്ടു, ഞാൻ എൻ്റെ മിന്നായം പോലെ ഞാൻ കണ്ടതാ ഒരുത്തൻ വരുന്നത്, പക്ഷേ എനിക്ക് പിടിക്കാനോ ഞാൻ പേടിച്ച് ഓടിക്കളഞ്ഞില്ലേന്ന് പറയാ. അത് ശരി, അപ്പോൾ എന്തിനാവും വന്നത്? ഇനിയിപ്പോൾ മുറ്റത്തിരിക്കണ എന്തെങ്കിലും സാധനം എടുത്തിട്ടുണ്ടാവോ എന്ന് ഗോമതി ചോദിക്കുമ്പോൾ, മുറ്റത്ത് എന്താടി ഇരിക്കണേ? അല്ല, നമ്മുടെ ചെമ്പിൻ്റെ കുട വരുന്നു, അതെടുത്തുകൊണ്ട് പോയിട്ടുണ്ടോ? ഒന്നും എടുത്തുകൊണ്ട് പോയില്ല. ആ, ഇപ്പം എടുക്കാനിവിടെ എന്തെല്ലാം സാധനങ്ങളുണ്ട്. അപ്പോൾ ശ്രീദേവി പെട്ടെന്ന് പറയുന്നുണ്ട്, അല്ല അച്ഛാ, ഇവിടെ സ്വർണ്ണമൊക്കെ ഇരിപ്പുള്ളതല്ലേ, ആ മോഷ്ടിക്കാൻ വന്നതായിരിക്കുമോ അത്? ഏയ് അങ്ങനെയൊന്നുമല്ല, ഒന്നും പേടിക്കണ്ട, അവന്മാർ വേറെന്തോ അവന് തോന്നിയതാവും, നിങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും പോയി അവരവർ കിടന്നേ. ഇല്ല ബാലേട്ടാ, അത് ഇനി പുറകിലത്തെ വാതിലിനകത്തു കൂടെ എങ്ങാനും കള്ളനകത്ത് കയറി കാണുമോ എന്ന് സംശയിക്കുകയാണ് കേട്ടോ. അന്നേരം മിത്ര പറയുന്നുണ്ട്, ഏയ് അങ്ങനെ വരാൻ വഴിയില്ല, ആ ബാക്കിലത്തെ വാതിലൊക്കെ ഞാൻ നന്നായിട്ട് അടച്ച് കുറ്റിയിട്ടതാ. ആ അപ്പോൾ പിന്നെ എന്തിനാ പേടിക്കണേ, എല്ലാവരും ചെന്ന് കിടക്ക്. വീണ്ടും സ്വർണ്ണത്തിൻ്റെ കാര്യം എടുത്തിടാട്ടോ ശ്രീദേവി. അച്ഛാ ബാലച്ചാ സ്വർണം മോഷ്ടി. ഏയ് ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ മോളെ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഒരു നിങ്ങളെല്ലാം ചെന്ന് കിടക്കാണല്ലേ പറഞ്ഞത്, പോ പോ പോ, എല്ലാവരെയും വിരട്ടി വിടുക കേട്ടോ. അങ്ങനെ എല്ലാവരും അവരവരുടെ റൂമിലേക്ക് കയറിയിട്ടുണ്ട്. വീണ്ടും ഗോമതി സംശയിച്ചിരിക്കുമ്പോൾ ഗോമതിയുടെ കയ്യെ പിടിച്ച് വലിച്ച് അകത്തേക്ക് കൊണ്ടിട്ടിട്ട് ഡോറടയ്ക്കുക കേട്ടോ ബാലൻ. അങ്ങനെ അവരവിടെ എല്ലാവരെയും അടച്ചു. തൊട്ടപ്പുറത്ത് കൃഷ്ണമംഗലത്താണെങ്കിൽ രാജശ്രീ വല്ലാത്ത ആലോചന കേട്ടോ. ആ സമയം അമ്മ വന്ന് അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ രാജശ്രീ നീ ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ചിരിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ നന്ദിതയായിട്ട് നന്നായിട്ട് ഉടക്കി ഉടക്കി പിണങ്ങി, അതിൻ്റെ ഒരു ദേഷ്യത്തിലും കൂടിയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അമ്മ ചെന്ന് പറയാനുണ്ട്, നീ ഈ നന്ദിതയായിട്ട് ഇങ്ങനെ ഉടക്കിയാൽ ശരിയാവോ? നിങ്ങൾ രണ്ടുപേരും സഹോദരങ്ങളെ പോലെ കഴിയല്ലേ വേണ്ടത്. നീ ചെന്ന് ക്ഷമ പറ, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചാൽ പിണക്കം അങ്ങ് തീർക്ക്. എൻ്റെ പട്ടി പോവും, അമ്മ ഒന്ന് മിണ്ടാതിരുന്നേ, എനിക്ക് അതിനൊന്നും ഒരു വിഷമവും ഇല്ല. അങ്ങനെയാണ് അവരിയ്ക്കണമെങ്കിൽ ഇരുന്നോട്ടെ, മിണ്ടാതിരുന്നെന്നും പറഞ്ഞൊരു കുഴപ്പമില്ല. ചെറിയ ചെറിയ കാര്യങ്ങളുടെ പിണക്കമാണ് രാജശ്രീ വലുതായി വലിയ വലിയ കുടുംബ പ്രശ്നങ്ങളാകുന്നത്. നീ ഇങ്ങനെ മിണ്ടാതെയും പറയാതെ ഇരുന്നാലുണ്ടല്ലോ അവസാനം ഇതൊരു വലിയ പിണക്കത്തിൻ്റെ തുടക്കമായി മാറും, പിന്നെ മിണ്ടാൻ തന്നെ പാടാവും. അതുകൊണ്ടാണ് ഞാൻ പറയണത്. ആയിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, അവരങ്ങനെ തന്നെ ഇരുന്നാൽ മതി. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ശത്രുക്കളുമായിട്ട് കുറച്ച് അടുപ്പം വേണമെന്ന് അവർ ആലോചിക്കണത്. അങ്ങനെയുള്ളവരുമായിട്ട് എനിക്കും കൂട്ടുകൂടാനും മിണ്ടാനും വലിയ താല്പര്യമൊന്നുമില്ല. നീ ഈ ചെയ്യുന്നത് ശരിയല്ല രാജശ്രീ. നിൻ്റെ എത്രയൊക്കെയായാലും നിൻ്റെ ഏട്ടത്തിയല്ലേ. ഓ, ഏട്ടത്തി എന്നുള്ള പരിഗണന ഞാൻ കുറേ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഫലം തന്നെയാണ് ഞാനിപ്പോൾ അനുഭവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ എണീറ്റ് ഒറ്റ പോക്ക് പോവുക. അമ്മ അന്തം വിട്ട് രാജശ്രീയുടെ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഈ വീണ്ടും നമ്മുടെ ആനന്ദിൻ്റെ റൂമിൽ ശ്രീദേവി പേടിച്ച് അരണ്ട് വന്ന് നിൽക്കുകയാണ്. ആനന്ദ് വരുമ്പോൾ ചോദിക്കും, എന്തിനാടി നീ പേടിച്ച് അരണ്ട് നിൽക്കുന്നത്, ധൈര്യമായിട്ടിരിക്കുക. ഇല്ല ആനന്ദേട്ടാ, കള്ളൻ വന്നത്. ഓ, കള്ളൻ അതിൻ്റെ പാടിന് പോക്കോളൂ, ഇതൊക്കെ കണ്ട് പേടിച്ചാലോ? അതല്ല, എനിക്ക് ആനന്ദേട്ടനോടൊരു കാര്യം പറയാനുണ്ട്. അപ്പോഴാണ് അപ്പോൾ ശ്രീദേവി ആലോചിക്കുക, ഇത് തന്നെ നല്ല സമയം, ഇപ്പോൾ കള്ളൻ വന്നെന്നുള്ള ഒരു ഇത് കിട്ടല്ലോ, അപ്പോൾ ഇനി ഈ സ്വർണം എങ്ങനെയെങ്കിലും കള്ളൻ എടുത്തുകൊണ്ട് പോവുമല്ലോ. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പേരും പറഞ്ഞെങ്കിൽ ഇവിടുന്ന് സ്വർണം മാറ്റി ലോക്കറി വെക്കാന്നുള്ള പേരിൽ നിന്ന് ഗോമതിയുടെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങാം, അത് ഒരു ഐഡിയ ആണല്ലോ ശ്രീദേവി വിചാരിക്കട്ടോ. എന്നിട്ട് അതേപോലെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആനന്ദിനോട്, ആനന്ദേട്ടാ ഇവിടെ കള്ളം കയറിയതല്ലേ, എടി നീ അതൊന്നും പേടിക്കണ്ട. അതല്ല എന്തേലും സാധനം എടുത്തിട്ടുണ്ടാവോ? ഒന്നും എടുത്തിട്ടില്ല. ഇതിനകത്തല്ലല്ലോ കള്ളൻ വന്നത്, മുറ്റത്തല്ലേ വന്നത്. മുറ്റത്ത് വന്ന കള്ളൻ എന്താ അകത്ത് വരാൻ പാടില്ലേ? എങ്ങനെയായി നമ്മളിവിടെ അടച്ചും പൂട്ടിയിരിക്കുന്നിടത്ത് എന്തിനാ കള്ളൻ വരുന്നത്? ആനന്ദേട്ടനെ അറിയാഞ്ഞിട്ടാ, കള്ളന്മാരെ മതിൽ വരെ തുരന്നകത്ത് കയറും. ശരിയാണ്, പക്ഷെ അത് ഇവിടെ ചെയ്യില്ല. ഇവിടെ എപ്പോഴും ആളുള്ള വീടല്ലേ, ആളില്ലാത്ത വീടുകളിലാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇവിടെ പകൽ നമ്മളൊക്കെ ജോലിക്ക് പോയാലും വീട്ടിലെപ്പോഴും ആളുണ്ടല്ലോ, ആളില്ലാണ്ടിരിക്കില്ലല്ലോ. അതുകൊണ്ട് എന്തിനാ നീ പേടിക്കണേ? അതല്ല, പണ്ടേ എൻ്റെ ശാരദ ചിറ്റയുടെ വീട്ടിൽ ഒരു കള്ളൻ കയറിയിരുന്നു. അപ്പോൾ ഇതുപോലെ ചെമ്പിൻ്റെ കുടവും ഒക്കെ എടുത്തിട്ട് പോയി. അതുകൊണ്ടാണ് ഞാൻ പറയണത്. ആ അത് പണ്ടത്തെ കാര്യം, ഇപ്പം അതൊന്നും നടക്കില്ല. ഇവിടെ എന്തായാലും നടക്കില്ല, നീ പേടിക്കണ്ട. അതല്ല ആനന്ദേട്ടാ, ഇത്രയും സ്വർണ്ണമല്ലേ ഈ വീട്ടിനകത്തിരിക്കുന്നത്, അതെങ്ങാനും കള്ളം എടുത്ത്. ഏയ് അങ്ങനെയൊന്നും ഒന്നും എടുത്തുകൊണ്ട് പോവില്ല. നീ ഈ സ്വർണത്തിൻ്റെ കാര്യമൊന്ന് വിട്. ദയവ് ചെയ്ത് ഇന്ന് രാത്രി നീ എന്നെ നിരാശപ്പെടുത്തരുത് കേട്ടോ. നമുക്ക് സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങാനുള്ളതാണെന്ന് പറയണം. അപ്പോൾ വീണ്ടും ശ്രീദേവി, അതല്ല ആനന്ദേട്ടാ, സ്വർണത്തിൻ്റെ കാര്യം എനിക്ക് പേടിയുണ്ട്, നമുക്കതെടുത്ത് ലോക്കറി. ഏയ് ശ്രീദേവി മിണ്ടാതിരിക്കുക, ഈ സ്വർണം സ്വർണം എന്നുള്ള കാര്യം നീ അങ്ങ് വിട്. ഇനി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദയവ് ചെയ്ത് ഇന്നൊരു ദിവസമെങ്കിലും നീ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാതിരിക്കും ശ്രീദേവി. ശരി ആനന്ദേട്ടാ എന്നും പറഞ്ഞ് വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നാലും ആനന്ദിനെ കൊണ്ടൊന്നും സഹായിച്ചെടുക്കാൻ പറ്റുമെന്ന് ശ്രീദേവിക്ക് തോന്നണില്ല കേട്ടോ. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.